നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാ ശ്രോതാക്കൾക്കും സ്വാഗതം. ഇന്ന് ഉൾപ്പെടുത്തുന്ന ആദ്യത്തെ കത്ത് പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു ശ്രോതാവാണ് അയച്ചിരിക്കുന്നത്.
2024 ഫെബ്രുവരി മാസത്തിൽ നിയമവേദിയിലേക്ക് ഞാനൊരു കത്തയച്ചിരുന്നു. തുടർന്ന് മാർച്ച് 27-ാം തീയതി നിയമവേദിയിൽ കത്ത് വായിക്കുകയും ഉചിതമായ മറുപടി തന്ന് സഹായിക്കുകയും ചെയ്തു. തോടിന് ചിറകെട്ടി സംരക്ഷിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള ഒരു പരാതിയായിരുന്നു അത്. തുടർന്ന് നിയമവേദിയിൽ നിന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെടുകയും ഞങ്ങളുടെ ഫയൽ അവിടെയുണ്ട് എന്ന് അറിയിക്കുകയും ഫയൽ നമ്പർ തരികയും ചെയ്തതാണ്. താമസിയാതെ ഇത് ശരിയാവുമെന്ന് നിയമവേദിയുടെ മറുപടിയിൽ പറയുകയും ചെയ്തത് ഞങ്ങൾ കേട്ടതാണ്. എന്നാൽ നാളിതുവരെയായിട്ടും തുടർ നടപടികളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും കരയിൽ നിന്നും കനത്ത തോതിൽ മണ്ണിടിഞ്ഞ് പോയിക്കൊണ്ടേയിരിക്കുന്നു. പഞ്ചായത്തിൽ ഫണ്ട് ഇല്ല എന്നാണ് പറയുന്നത്. ഇത് തന്നെയാണ് വർഷങ്ങളായിട്ടും പറയുന്നത്. ആയതിനാൽ തോട് ചിറകെട്ടി സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇനി നിയമപരമായി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിയമവേദി പരിഗണിച്ചിരുന്നു എന്ന് കത്തിൽ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. താങ്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് അധികൃതരുമായി ഇക്കാര്യം സംസാരിച്ചപ്പോൾ പഞ്ചായത്ത് ചിറ കെട്ടുന്നത് സംബന്ധിച്ച് ആലുവ ഇറിഗേഷൻ വകുപ്പിൽ അപേക്ഷ നൽകിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. തുടർന്ന് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റുമായി നിയമവേദി സംസാരിച്ചപ്പോൾ അവർ ആ ഫയൽ അവരുടെ കൈവശമുണ്ട് എന്നും എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ചെന്നിരുന്നു എന്നും പറഞ്ഞിരുന്നു. ഫയൽ നമ്പറും അന്ന് കൈമാറിയിരുന്നു. അതും താങ്കളുടെ കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. രണ്ടാമതും ഈ പരാതി ലഭിച്ചപ്പോൾ തുടർ നടപടി ഒന്നും ആയിട്ടില്ല എന്നാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് പ്രകാരം ഒരിക്കൽ കൂടി ഇറിഗേഷൻ വകുപ്പിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ധാരാളം വർക്കുകൾക്ക് എസ്റ്റിമേറ്റ് തയ്യാറാക്കലും ഒക്കെ നടക്കാറുണ്ട്. പക്ഷേ വളരെ കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ മാത്രമേ അനുമതി ലഭിക്കാറുള്ളൂ. അതിൽ തന്നെ അനുവദിക്കുന്ന തുകയുടെ അപര്യാപ്തത മൂലം അനുവദിച്ച എല്ലാ എസ്റ്റിമേറ്റുകളും നടപ്പിൽ വരുത്തുന്നതിനും ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട് എന്നാണ് അവർ സൂചിപ്പിച്ചത്. നിങ്ങളുടെ കാര്യത്തിൽ ഇതുവരെ അനുമതി ലഭിച്ചിട്ടില്ല എന്നുള്ള കാര്യം കൂടി അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും അനുമതി ലഭിക്കുന്നതിനുള്ള മറ്റൊരു മാർഗം കൂടി നിയമവേദി നിങ്ങൾക്കായി പറഞ്ഞു തരാം. നിലവിൽ നിങ്ങളുടെ ഭാഗത്ത് ഉള്ള നിയമസഭാ സാമാജികൻ, അതായത് MLA-യുമായി സംസാരിക്കുക. അതിന് പ്രാദേശിക തലത്തിലുള്ള നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറോ അല്ലെങ്കിൽ പഞ്ചായത്ത് പ്രസിഡന്റ് തുടങ്ങിയവരുടെ സഹായം കൂടി നിങ്ങൾക്ക് അഭ്യർത്ഥിക്കാവുന്നതാണ്. MLA വഴി ഒരു അപേക്ഷ നിങ്ങൾ മന്ത്രിക്ക് സമർപ്പിക്കുകയാണെങ്കിൽ, അതുവഴി ഒരു അനുമതി നേടിയെടുക്കുകയാണെങ്കിൽ ഇക്കാര്യം കുറച്ചുകൂടി എളുപ്പത്തിൽ നിങ്ങൾക്ക് നടത്തിയെടുക്കാൻ സാധിക്കും എന്നാണ് നിയമവേദിക്ക് പറയാനുള്ള കാര്യം. തിരുവനന്തപുരത്തുള്ള ചീഫ് എഞ്ചിനീയറാണ് നിങ്ങളുടെ ഈ ചിറകെട്ടുന്നതിനുള്ള അനുമതി നൽകേണ്ടത് ആയതിനാൽ മന്ത്രി വഴി ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ അത് ലഭ്യമാക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നിയമവേദി കരുതുന്നത്. ഇനി നിങ്ങളുടെ ഈ ചിറകെട്ടുന്ന കാര്യത്തിൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളതും കൂടി നിയമവേദി പരിഗണിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിയമോപദേശം നൽകുന്നതിനായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ MH Hanees മനക്കലിനെയാണ്. അദ്ദേഹം നൽകുന്ന നിയമോപദേശം ഇനി കേൾക്കാം.
ഒരു ചിറ കെട്ടി ആ പ്രദേശം മൊത്തം സംരക്ഷിക്കുക എന്നുള്ളതാണ്. വെള്ളം കയറി ആ പ്രദേശം മൊത്തം വെള്ളക്കെട്ടിലാകുന്നു എന്നുള്ളതാണ് കത്ത് വായിച്ചതിൽ നിന്ന് മനസ്സിലാകുന്നത്. എന്നാൽ നിങ്ങൾ അപേക്ഷ കൊടുത്തിട്ടും ആ പ്രദേശത്തെ വലിയ ബഹുഭൂരിപക്ഷം ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായതുകൊണ്ട് ഫണ്ടില്ല എന്നൊരു കാരണം പറഞ്ഞ് സർക്കാരിനോ അല്ലെങ്കിൽ മറ്റു അധികാരികൾക്കോ ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കാര്യം അവിടെ ആ പ്രദേശത്തെ മുഴുവനുള്ള വെള്ളക്കെട്ടുകൾ ഇപ്പൊ ഈ സമീപകാലത്ത് കുറെ വെള്ളക്കെട്ട് പ്രശ്നങ്ങൾ രൂക്ഷമായതിന്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി അത് പണിത് തരണം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വകുപ്പ് മന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുക്കുക, മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുക്കുക. ഇപ്പൊ നവകേരള സദസ്സിലും നിങ്ങൾ പരാതി കൊടുത്തിട്ട് നടപടിയില്ല എന്നാണ് ഇപ്പൊ ഈ കത്തുകൊണ്ട് കാണുന്നത്. അങ്ങനെ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങൾ അവിടെ കൊടുക്കേണ്ടതില്ല. ഇനി നിങ്ങൾ അടിയന്തരമായി ചെയ്യേണ്ടത് ആ പ്രദേശവാസികൾ എല്ലാവരും കൂടി ചേർന്ന് ഒരു കമ്മിറ്റി രൂപീകരിക്കുക. ആ കമ്മിറ്റി ഈ പ്രദേശത്തിന്റെ ഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിലോട്ട് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ച് അതിനൊരു പ്രസിഡന്റിനെ, സെക്രട്ടറിയെ, ഒരു ഖജാൻജിയെ തെരഞ്ഞെടുത്ത് അതിൽ ആ പ്രസിഡന്റിനെ കേസ് കാര്യങ്ങൾ നടത്താൻ വേണ്ടി ചുമതലപ്പെടുത്തുക. അതിനൊരു മിനിറ്റ്സ് ഒക്കെ തയ്യാറാക്കി പ്രസിഡന്റിനെ കേസ് കാര്യങ്ങൾ നടത്താൻ ചുമതലപ്പെടുത്തിയിട്ട് ആ പ്രസിഡന്റിനെ വെച്ചിട്ട് മറ്റെല്ലാവർക്കും വേണ്ടി ആ പ്രസിഡന്റിനെ വെച്ചിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഒരു റിട്ട് ഹർജി കൊടുത്താൽ സമയബന്ധിതമായി ഇത് നിങ്ങൾക്ക് പണിത് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞുള്ള ഒറ്റ കാരണം കൊണ്ട് പ്രദേശവാസികൾ ബഹുഭൂരിപക്ഷം ആളുകളെ ബാധിക്കുന്ന ഒരു ഇഷ്യൂ ആണെങ്കിൽ അത് അടിയന്തരമായി പരിഹരിക്കണം. അപേക്ഷ കണ്ടിട്ട് ആ പ്രദേശം മൊത്തം വെള്ളക്കെട്ടിലാകും എന്നുള്ളതാണ് അപേക്ഷ കൊണ്ട് മനസ്സിലാകുന്നത്. ഇത് അടിയന്തരമായി ചെയ്താൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തി അല്ലെങ്കിൽ എല്ലാവരും കൂടി ചേർന്ന് അപേക്ഷ കൊടുക്കുമ്പോൾ ഹൈക്കോടതിയിൽ വലിയ ചെലവ് വരും. കാര്യം നിങ്ങൾ 50ഓ 100ഓ ആൾ പരാതിക്കാരായിട്ട് വന്നാൽ ആ പരാതിക്കാരായിട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ എമൗണ്ട് സ്റ്റാമ്പ് ഡ്യൂട്ടി വരുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു സംഘടന രൂപീകരിക്കാൻ, ആ പ്രദേശത്തെ സംരക്ഷണ സമിതി എന്ന് പറഞ്ഞൊരു പേര് വിട്ട് രൂപീകരിച്ച് അതിലൊരു പ്രസിഡന്റിനെ ചുമതലപ്പെടുത്തി നിങ്ങൾ ആ പ്രസിഡന്റിന്റെ പേരിൽ റെപ്രസെന്റേറ്റീവ് ബൈ പ്രസിഡന്റ്, ആ പ്രദേശവാസികൾക്ക് വേണ്ടി റെപ്രസെന്റ് ബൈ പ്രസിഡന്റ് എന്ന് പറഞ്ഞൊരു റിട്ട് ഹർജി കൊടുത്താൽ, ഇനി റിട്ട് ഹർജി കൊടുത്താൽ നിങ്ങളുടെ കയ്യിൽ പണമില്ലെങ്കിൽ നിങ്ങൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്. ആ ലീഗൽ സർവീസ് അതോറിറ്റി അവിടെ സമീപിച്ചാൽ നിങ്ങൾക്ക് പണമില്ലാതെ തന്നെ, ഒരു പ്രദേശത്തിന്റെ ഇഷ്യൂ ആയതുകൊണ്ട് പണമില്ലാതെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപക്ഷെ അവിടെ നിന്ന് നിങ്ങൾക്ക് അനുമതി കിട്ടിയേക്കാം.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് സാവിത്രി വിജയൻ, ആലുവ ചൊവ്വരയിൽ നിന്നും.
ഞാൻ താമസിക്കുന്ന സ്ഥലം ഏകദേശം 4.5 സെന്റുണ്ട്. 2007 മുതലാണ് ഞങ്ങളിവിടെ താമസിച്ചു തുടങ്ങിയത്. ഇവിടെ ധാരാളം മരങ്ങൾ ഞാൻ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. മരങ്ങൾ ഒരുവിധം വലുതായപ്പോൾ അതിലൂടെ ഇലക്ട്രിസിറ്റിയുടെ സർവീസ് വയർ വലിച്ചു കെട്ടുകയുണ്ടായി. തുടർന്ന് കാട്ടുവള്ളികൾ പടർന്നു കയറി ഈ സർവീസ് വയർ താഴ്ന്നുപോയി. 2024 നവംബർ മാസത്തിൽ ഞാൻ വീട്ടിലില്ലായിരുന്നു.
സമയത്ത് ഇലക്ട്രിസിറ്റി ഓഫീസിൽ നിന്നും ആളുകൾ വരികയും എന്റെ മരങ്ങൾ വേരോടുകൂടി മുറിച്ചു മാറ്റുകയും ചെയ്തു. ഞാൻ വീട്ടിലെത്തിയപ്പോൾ മാത്രമാണ് ഇതെല്ലാം കണ്ടത്. തുടർന്ന് ഞാൻ ഇലക്ട്രിസിറ്റി അധികാരികളോട് ഇതേക്കുറിച്ച് ചോദിച്ചു. സർവീസ് വയർ വലിച്ചു കെട്ടുന്നതിന് ചില്ലകൾ മാത്രം മുറിച്ചാൽ മതിയായിരുന്നല്ലോ, എന്തിനാണ് എന്റെ മരം കടഭാഗം മുതൽ വെട്ടിയതെന്ന് അവരോട് ചോദിച്ചിട്ടും അവർക്ക് ഉത്തരമൊന്നും ഇല്ലായിരുന്നു. എന്റെ അനുവാദമില്ലാതെ എന്റെ വീട്ടിലുള്ള മരങ്ങൾ ഇലക്ട്രിസിറ്റി അധികാരികൾക്ക് മുറിച്ചു മാറ്റാൻ അധികാരമുണ്ടോ? ഇതിന് നിയമപരമായി എന്ത് നടപടിയാണ് എന്റെ ഭാഗത്തു നിന്ന് ഞാൻ സ്വീകരിക്കേണ്ടത്? അതിന് എവിടെയാണ് സമീപിക്കേണ്ടത്?
വീട്ടിലുള്ള മരങ്ങൾ അനുവാദമില്ലാതെ ഇലക്ട്രിസിറ്റി അധികൃതർ മുറിച്ചു മാറ്റിയതിനെ സംബന്ധിച്ചാണ് ഈ കത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇതിന് എവിടെയെങ്കിലും പരാതിപ്പെടാൻ സാധിക്കുമോ, അല്ലെങ്കിൽ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിന് ഒരു മറുപടിക്കായി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ VC രാജേഷിനെയാണ്. അദ്ദേഹം നൽകിയ മറുപടി ഇപ്രകാരമാണ്.
ഈ വിഷയത്തിൽ ഒരു ഇലക്ട്രിസിറ്റി ലൈനിനെ തടസ്സപ്പെടുത്തുന്ന തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മരങ്ങളോ ചില്ലകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള വസ്തുക്കളോ തടസ്സം സൃഷ്ടിക്കുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡിന് ഉടമസ്ഥന്റെ അനുവാദം ഇല്ലാതെ തന്നെ അത് വെട്ടിമാറ്റാനുള്ള അധികാരമുണ്ട്. മാത്രമല്ല, വീട്ടുടമസ്ഥന്റെ അശ്രദ്ധ കൊണ്ടാണ് ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാവുന്നതെങ്കിൽ ആ തടസ്സം നീക്കം ചെയ്യുവാനും അതിന്റെ നഷ്ടപരിഹാരം ഉടമസ്ഥനിൽ നിന്ന് ഈടാക്കുവാനും ഇലക്ട്രിസിറ്റി ബോർഡിന് കഴിയും. ഇവിടെ ഉന്നയിച്ചിരിക്കുന്ന വിഷയം കടഭാഗം മുതൽ മരം വെട്ടി മാറ്റി എന്താണ്? അത്തരത്തിൽ അത് അനധികൃതമായി യാതൊരു തടസ്സവുമില്ലാതെ സ്ഥിതി ചെയ്യുന്ന മരമാണ് ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതർ ഈ ഉടമസ്ഥയുടെ അനുവാദമില്ലാതെ വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ നഷ്ടപരിഹാരം തേടിക്കൊണ്ട് RDOയ്ക്കും അതുപോലെ തന്നെ സിവിൽ കോടതിയെയും സമീപിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഇത്തരം കാര്യങ്ങളിൽ KSEBയോട് ഒരു നോട്ടീസ് അയക്കുകയും KSEBയോട് നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയും അനധികൃതമായാണ് തങ്ങൾ ഇത് ചെയ്തിരിക്കുന്നതെന്ന് അവരെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. അതോടൊപ്പം തന്നെ സിവിൽ കോടതിയെ സമീപിച്ചും തനിക്ക് ഇതിന് നഷ്ടപരിഹാരം, അതായത് ഡാമേജ് സ്യൂട്ട് ഫയൽ ചെയ്തുകൊണ്ട് ഇതിനൊരു സങ്കട നിവൃത്തി വരുത്തുവാനും സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഇലക്ട്രിസിറ്റി കേബിൾ താഴ്ന്ന് താഴ്ന്ന് വരികയാണ്, അത് ഇലക്ട്രിസിറ്റി ബോർഡുകാരുടെ അനാസ്ഥയാണെങ്കിൽ അക്കാര്യവും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തേണ്ടതുണ്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ വീട്ടിലെ മരമോ മരത്തിന്റെ ചില്ലകളോ മറ്റെന്തെങ്കിലും വസ്തുക്കളോ ഇലക്ട്രിസിറ്റി തുടങ്ങിയ പൊതു ആവശ്യങ്ങളെ തടസ്സപ്പെടുത്തുന്ന തരത്തിലാണെങ്കിൽ അത് നീക്കം ചെയ്യാൻ അധികൃതർക്ക് നിയമപരമായി തന്നെ അധികാരമുണ്ട് എന്ന് ഓർക്കുക.
ഇനി അടുത്ത പരാതിയിലേക്ക്. ഇത് അയച്ചിരിക്കുന്നത് അബൂബക്കറാണ്. സ്ഥലം സൂചിപ്പിച്ചിട്ടില്ല. സാധാരണ നിയമവേദിയിലേക്ക് പരാതികൾ അയക്കുമ്പോൾ നിങ്ങളുടെ പൂർണ്ണ മേൽവിലാസവും ഫോൺ നമ്പറും എല്ലാം വെക്കണം എന്നാണ് ഞങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഈ കത്തിൽ പേരും ഫോൺ നമ്പറും മാത്രമേ ഉള്ളൂ. എങ്കിലും ഞങ്ങൾ ഇത് ഉൾപ്പെടുത്തുകയാണ്. കത്ത് വായിക്കാം.
ഞാൻ 60 വയസ്സ് കഴിഞ്ഞ വ്യക്തിയാണ്. പണിയെടുക്കാൻ സാധിക്കാതെയായപ്പോൾ മക്കളിൽ നിന്നും സാമ്പത്തികമായി മരുന്നിന് പോലും സഹായം ലഭിച്ചിട്ട് ഏകദേശം 10 വർഷത്തിലേറെയായി. 4 മക്കളിൽ ഒരാൾക്ക് സർക്കാർ ജോലിയും മറ്റേ മക്കൾക്ക് ഉയർന്ന ജോലിയും നല്ല വരുമാനവുമുണ്ട്. എന്റെ പേരിൽ സ്വന്തമായി 5 സെന്റ് സ്ഥലവും വീടുമുണ്ട് എന്നല്ലാതെ മറ്റു യാതൊരുവിധ വരുമാന മാർഗവുമില്ല.
ഞാനും രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും കുട്ടികളും എന്റെ ഭാര്യയും ഒരുമിച്ചാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. എന്റെ സാമ്പത്തികമായ ആവശ്യങ്ങൾക്കായി വീട് വിൽക്കുന്നതിനോ വാടകയ്ക്ക് കൊടുക്കുന്നതിനോ എന്റെ ഭാര്യയും മക്കളും സമ്മതിക്കുന്നില്ല. വാങ്ങാൻ വരുന്നവരെയും എന്നെയും ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിനോ ദേവാലയത്തിനോ ദാനം ചെയ്യാമെന്ന് വിചാരിച്ചാലും എനിക്ക് മരണം വരെ ജീവിക്കാനുള്ള മാർഗം ഇല്ലല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൽ നിന്ന് പിന്മാറുകയാണ്. കഴിഞ്ഞ മാസം ഞാനൊരു വാർത്ത കേൾക്കാനിടയായി. അതിപ്രകാരമാണ്: മക്കളുടെ സംരക്ഷണം ലഭിക്കാത്ത ഏതൊരു മാതാപിതാക്കൾക്കും സ്വന്തമായി വീടും സ്ഥലവും ഉണ്ടെങ്കിൽ തിരിച്ചടക്കേണ്ടതില്ലാത്ത ലോൺ ലഭിക്കുമെന്നാണ്. ഇതേ തുടർന്ന് ഞാൻ എന്റെ അക്കൗണ്ടുള്ള ബാങ്കിൽ സംസാരിച്ചപ്പോൾ ആ ലോൺ രണ്ട് രീതിയിലാണ് നൽകുന്നത് എന്നും ഒന്ന് ബാങ്ക് ചട്ടമനുസരിച്ച് ആവശ്യപ്പെടുന്ന നിശ്ചിത തുക ഒരുമിച്ച് തരുമെന്നും അതല്ലാത്ത പക്ഷം പ്രതിമാസം നിശ്ചിത തുക വീതം 80 വയസ്സ് പ്രായം വരെ നൽകുമെന്നുമാണ്. എന്നാൽ അതിനും കുടുംബത്തിൽ നിന്നും ഒരാൾ നോമിനിയായി വേണമെന്ന് ബാങ്ക് നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് ഈ വിവരം ഞാൻ എന്റെ ഭാര്യയെ അറിയിച്ചപ്പോൾ ഭാര്യയും മക്കളും അതിന് തയ്യാറായില്ല. ആ ഒരു കാരണത്താൽ സ്വന്തം വീടും സ്ഥലവും ഉണ്ടായിട്ടും അതും എനിക്ക് ലഭിക്കാതെയായി. ആയതിനാൽ നിയമവേദിയിൽ നിന്ന് അറിയേണ്ട കാര്യം ഇപ്രകാരമാണ്: എനിക്ക് സ്വന്തമായി വീടും സ്ഥലവും ഉണ്ട്. കൂടാതെ എല്ലാ രേഖകളും ആധാരം ഉൾപ്പെടെ എല്ലാം എന്റെ കൈവശം തന്നെയുണ്ട്. അതുമായി ഏതെങ്കിലും സർക്കാർ ബാങ്കിനെയോ ട്രൈബ്യൂണലിനെയോ സമീപിക്കുകയാണ് എങ്കിൽ മറ്റാരുടെയും ജാമ്യം കൂടാതെ ഏതെങ്കിലും വിധത്തിലുള്ള ധനസഹായം ലഭിക്കാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അതിന്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്?
സ്വന്തം പേരിലുള്ള സ്ഥലം ബാങ്കിന് കൈമാറി ഒരു നിശ്ചിത തുക മാസാമാസം ജീവിതാവസാനം വരെ ലഭിക്കുന്ന പദ്ധതിയിൽ നോമിനി വേണമോ അല്ലെങ്കിൽ നോമിനി ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു സഹായം കിട്ടുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഈ കത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നതിന് എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നുകൂടി അദ്ദേഹം ചോദിച്ചിട്ടുണ്ട്. അതായത് ഈ സ്വത്ത് ബാങ്കിന് നൽകി എങ്ങനെ സാമ്പത്തിക സഹായം ലഭ്യമാക്കും എന്നതിനെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഒരു ഉപദേശം നൽകുന്നതിന് വേണ്ടി ഞങ്ങൾ സമീപിച്ചത് ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജിനെയാണ്. അദ്ദേഹം നൽകിയ വിവരങ്ങൾ ഇനി പറയുന്നവയാണ്.
ഈ പരാതിയിൽ പറയുന്ന ആൾക്ക് 60 വയസ്സ് കഴിഞ്ഞു. മക്കളൊക്കെ നല്ല നിലയിലാണ്. പ്രത്യേകിച്ച് വരുമാനമൊന്നുമില്ലാത്തതിനാൽ മക്കളെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. എന്നാൽ തനിക്ക് സ്വന്തം വീടും വസ്തുക്കളും ഉണ്ട്. ഈ വസ്തുക്കൾ പണയപ്പെടുത്തി ശിഷ്ടകാലം മക്കളെ ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുമോ? അതിനെന്ത് നടപടി സ്വീകരിക്കണം? ഇതാണ് ചോദ്യം. സാധാരണ നമ്മൾ ബാങ്കിൽ നിന്ന് എടുക്കുന്ന ഒരു ലോണാണ് മോർട്ട്ഗേജ് ലോൺ. ഈ ലോണിൽ വസ്തു ഈടായി കൊടുത്ത് ലോൺ എടുക്കുന്നു. ആ പണം ഉപയോഗിച്ച് നമ്മളുടെ കാര്യങ്ങൾ നടത്തുന്നു. അതിനുശേഷം ആ പണം തിരിച്ചടയ്ക്കുന്നു. അങ്ങനെ തിരിച്ചടച്ചു കഴിയുമ്പോൾ ഈ വസ്തുവിന്മേലുള്ള ബാങ്കിൻ്റെ ഈടും അവസാനിക്കുന്നു. എന്നാൽ മറ്റൊരു തരം ലോണുണ്ട്. ഇതിനെയാണ് റിവേഴ്സ് മോർട്ട്ഗേജ് ലോൺ എന്ന് പറയുന്നത്. ഈ പരാതിക്കാരൻ്റെ കയ്യിലൊരു പ്രോപ്പർട്ടിയുണ്ട്. നിങ്ങൾക്ക് വേറെ വരുമാനമൊന്നും ഇല്ലതാനും. എല്ലാ മാസവും ചിലവുകൾ നടത്തി കിട്ടാനായിട്ട് ഈ ഒരു പ്രോപ്പർട്ടിയെ തന്നെ നമുക്ക് ആശ്രയിക്കാം. അതിനാണ് ഈ റിവേഴ്സ് മോർട്ട്ഗേജ് ലോൺ എന്ന് പറയുന്നത്. റിവേഴ്സ് മോർട്ട്ഗേജ് ലോൺ ആർക്കൊക്കെ കിട്ടും? സ്വന്തം പേരിൽ വസ്തുവുള്ള സീനിയർ സിറ്റിസൺസിനാണ് ഈ ഒരു ലോണിന് അർഹത. പ്രായം 60 വയസ്സിന് മുകളിലായിരിക്കണം. നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ ഇന്നുള്ള വാല്യുവേഷൻ്റെ 60% വരെ ലോണായി കിട്ടും. നിങ്ങൾക്ക് ഈ തുക പല രീതിയിൽ ബാങ്കിൽ നിന്നും കൈപ്പറ്റാം. ഒന്നുകിൽ നിങ്ങൾക്ക് എല്ലാ മാസവും കൈപ്പറ്റാം, അല്ലെങ്കിൽ കൊല്ലത്തിലൊരു പ്രാവശ്യം സ്വീകരിക്കാം, അതുമല്ലെങ്കിൽ ലംസം എമൗണ്ടായി ഒന്നിച്ചും സ്വീകരിക്കാം. ഈ ഒരു റിവേഴ്സ് മോർട്ട്ഗേജ് ലോണിൻ്റെ കാലാവധി എന്ന് പറയുന്നത് 20 വർഷമാണ്. ഈ കാലാവധിയിൽ അനുവദിച്ച തുക 20 വർഷങ്ങൾ കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എത്ര രൂപ മാസം കിട്ടും എന്ന് തീരുമാനിക്കുക. ഇനി ഈ ലോൺ എന്നാണ് തിരിച്ചടയ്ക്കേണ്ടത് എന്ന സംശയം വരാം. ഈ ലോൺ തിരിച്ചടയ്ക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ ലോൺ കാലാവധി കഴിഞ്ഞാലും നിങ്ങൾക്ക് ആ വീട്ടിൽ താമസിക്കാം. നിങ്ങളുടെ മരണശേഷം ബാങ്ക് ഈ പ്രോപ്പർട്ടി അറ്റാച്ച് ചെയ്തിട്ട് അത് വിൽക്കും. അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ലോൺ എമൗണ്ട് തീർത്തതിന് ശേഷം ബാക്കിയുള്ള എമൗണ്ട് നിങ്ങളുടെ അനന്തരാവകാശികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വിൽപ്പത്രത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന ആളുകൾക്ക് കൈമാറും. നിങ്ങളുടെ മരണശേഷം നിങ്ങളുടെ മക്കൾക്ക് ഈ വീട് വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ആ സമയത്ത് ഈ ലോൺ എമൗണ്ടും പലിശയും തിരിച്ച് അടച്ചു തീർത്ത് അവർക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് മക്കൾക്കുള്ള വിലയേറിയ ഒരു പാഠമാണ്, മാതാപിതാക്കളെ നോക്കാത്തതിനുള്ള പാഠം. ഈ റിവേഴ്സ് മോർട്ട്ഗേജ് ലോൺ 2005 മുതൽ നിലവിലുള്ളതാണ്. പക്ഷേ അധികം ആളുകൾക്ക് ഇതിനെപ്പറ്റി അറിവുള്ളതല്ല. എല്ലാ നാഷണലൈസ്ഡ് ബാങ്കുകളും, കേരളത്തിൽ പ്രത്യേകിച്ച് കേരള ഗ്രാമീൺ ബാങ്കും ഈ ലോൺ നൽകുന്നുണ്ട്. ചില ബാങ്കുകൾ മാത്രമാണ് ഈ വൈഫിൻ്റെ സമ്മതം ആവശ്യപ്പെടാറുള്ളത്. എന്നാൽ നിയമപരമായി നിങ്ങൾക്ക് മറ്റാരുടെയും സമ്മതമില്ലാതെ തന്നെ ഈ ലോണിന് അർഹതയുണ്ട്.
ഈ മറുപടിയിൽ നിന്നും വ്യക്തമാകുന്ന ഒരു കാര്യം, ഓരോ ബാങ്കുകൾക്കും ഇത്തരം കാര്യങ്ങളിലുള്ള നയങ്ങളിൽ ചില വ്യത്യാസങ്ങളുണ്ട് എന്നുള്ളതാണ്. അതനുസരിച്ചുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കിയാൽ മാത്രമേ ബന്ധപ്പെട്ട ബാങ്കിൽ നിന്നും നിങ്ങൾക്ക് ഒരു സഹായം ലഭ്യമാകുകയുള്ളൂ. അതായത് ചില ബാങ്കുകൾ ഈ സ്ഥലത്തിന്റെ അടിസ്ഥാനം, നിങ്ങളുടെ സ്വന്തം സ്വത്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇത്തരം സാമ്പത്തിക സഹായം നൽകുന്നതായിരിക്കും. പക്ഷേ ചില ബാങ്കുകൾ അതിൽ നിങ്ങളുടെ ഭാര്യയുടെയോ മറ്റാരുടെയോ നോമിനേഷൻ വെച്ചുകൊണ്ടായിരിക്കും ഇത് തരുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഏത് ബാങ്കിൽ നിങ്ങൾ അന്വേഷിക്കണം എന്നുള്ളത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള വ്യത്യസ്ത ബാങ്കുകളിൽ പോയി ഇക്കാര്യം അന്വേഷിച്ചു കഴിഞ്ഞാൽ ആ ഓരോ ബാങ്കും ചെയ്യുന്ന സഹായങ്ങൾക്കുള്ള നിബന്ധനകൾ നിങ്ങൾക്ക് മനസ്സിലാക്കി അനുയോജ്യമായവ തെരഞ്ഞെടുത്തുകൊണ്ട് നിങ്ങളുടെ കാര്യം സാധിച്ചെടുക്കാൻ സാധിക്കും എന്നാണ് നിയമവേദി കരുതുന്നത്.
ഇനി ഇന്ന് ഉൾപ്പെടുത്തുന്ന അടുത്ത പരാതിയിലേക്ക് ഇത് അയച്ചിരിക്കുന്നത് അരൂക്കുറ്റിയിൽ നിന്നും ഗീതാദേവി.
ഞാൻ എൻ്റെ അനിയന്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് ഈ കത്തെഴുതുന്നത്. അനിയന്റെ മകൾ ഇടക്കൊച്ചി അക്വിനാസ് കോളേജിലെ ഒന്നാം വർഷ ഡിഗ്രി വിദ്യാർത്ഥിനിയാണ്. രാവിലെ 9 മുതൽ വൈകിട്ട് 3 വരെയാണ് ക്ലാസ്. രാവിലെ അരൂക്കുറ്റി സ്റ്റോപ്പിൽ നിന്നും ഇടക്കൊച്ചി വഴി പോകുന്ന പ്രൈവറ്റ് ബസ്സിൽ കയറിയാൽ കോളേജിൽ എത്താൻ കഴിയും. എന്നാൽ വൈകുന്നേരം അതേ ബസ് 5:30 കഴിഞ്ഞാണ് ഉള്ളത്. ആയതിനാൽ KSRTC ബസ്സിനെ ആശ്രയിക്കാതെ നിവൃത്തിയില്ല. ചേർത്തല ഭാഗത്തേക്ക് പോകുന്ന KSRTC ബസ്സുകളുണ്ട്. കൂടാതെ ധാരാളം കുട്ടികളും ചേർത്തല ഭാഗത്തേക്ക് പോകുവാൻ കാത്തു നിൽക്കാറുണ്ട്. എന്നാൽ KSRTC ബസ്സുകൾ കോളേജ് സ്റ്റോപ്പിൽ നിർത്താതെ കടന്നു പോകുകയാണ് പതിവ്. തിരക്കില്ലാത്ത ബസ്സുകൾ കുട്ടികളെ കാണുമ്പോൾ സാവധാനത്തിൽ വന്നിട്ട് സ്റ്റോപ്പിൽ നിർത്താതെ ദൂരെ കൊണ്ടുപോയി നിർത്തും. ചില കുട്ടികൾ പുറകെ ഓടിച്ചെന്ന് കയറാറുണ്ട്. എന്നാൽ ഭൂരിഭാഗം കുട്ടികളും കയറാൻ പറ്റാതെ പ്രൈവറ്റ് ബസ്സിൽ കയറി ഇടക്കൊച്ചിയുടെ ഒരു സ്റ്റോപ്പിലിറങ്ങി അവിടെ നിന്ന് അരൂർ വരെ നടക്കും. അത് കഴിഞ്ഞിട്ടാണ് ബസ് കയറി വരുന്നത്. ഈ സാഹചര്യത്തിൽ കുട്ടികൾ വീട്ടിലെത്തുമ്പോൾ വളരെ വൈകാറുണ്ട്. ആയതിനാൽ KSRTC bus കൃത്യമായി സ്റ്റോപ്പിൽ നിർത്തി കുട്ടികളെ കയറ്റുന്നതിന് വേണ്ടി എന്ത് നടപടികളാണ് സ്വീകരിക്കാൻ സാധിക്കുക?
താങ്കളുടെ ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നിയമവേദി ചേർത്തല KSRTC ഡിപ്പോയിൽ ഒരു അന്വേഷണം നടത്തിയിരുന്നു. ഡിപ്പോയിലുള്ള ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ സാജൻ നൽകിയ മറുപടി ഇനി കേൾക്കാം.
നാഷണൽ ഹൈവേയുടെ റോഡ് പണിയായിട്ട് ഒരുപാട് റണ്ണിങ് ടൈം നമ്മൾ 1 മണിക്കൂർ 20 മിനിറ്റാണ് ചേർത്തല തോപ്പുംപടിക്ക് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ രാവിലെ 5:15 മണി മുതൽ വൈകുന്നേരം 7:15 വരെ ഇവിടുന്ന് 15 മിനിറ്റ് ഇടവിട്ടാണ് തോപ്പുംപടിക്ക് സമയം നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ 5:15 തോപ്പുംപടി പോയി കഴിഞ്ഞാൽ അടുത്തത് 5:30, 5:45, 6, 6:15 ഇങ്ങനെ 8:30 വരെ വണ്ടി ഇവിടുന്ന് തുടങ്ങിപ്പോകും. ഇന്നേരം ഈ രീതിയിൽ നമുക്ക് രാത്രി 8:30 മണി വരെ തോപ്പുംപടിയിൽ നിന്ന് ചേർത്തലയ്ക്ക് വണ്ടികളുണ്ട്. പക്ഷേ ഈ റോഡിന്റെ പണി നടക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ഈ 1 മണിക്കൂർ 20 മിനിറ്റ് കൊണ്ട് എത്തിപ്പെടാൻ പറ്റത്തില്ല. ഇവിടുന്ന് കറക്റ്റ് സമയം വെച്ച് പോകും. ഡിപ്പാർച്ചർ ഇപ്പൊ 1 മണി ഡിപ്പാർച്ചറാണ്, 1 മണി അവർ ഡിപ്പാർച്ചർ വെച്ച് പോകും. പക്ഷേ 1 മണിക്കൂർ 20 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 2:20 അവിടെ ചെല്ലണം. 2:20 അവിടെ ചെന്നിട്ട് 10 മിനിറ്റ് അവർക്ക് റെസ്റ്റ് കൊടുത്ത് 2:30-ക്കാണ് അത് അവിടെ പോരേണ്ടത്. മുമ്പേ പോയ വണ്ടി ഈ 15 വ്യത്യാസത്തിൽ പോയ വണ്ടി അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ 20 15 എന്നുള്ളത് 40 മിനിറ്റ് ഗ്യാപ്പാവും. ഈ 40 മിനിറ്റ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ തോപ്പുംപടി എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ആളില്ലാഞ്ഞിട്ട് അവർ നിർത്താതെ വരുന്നതല്ല. പക്ഷെ ഇത്ര ആൾ വന്ന് കണ്ടക്ടർ അതിനിടയ്ക്ക് ടിക്കറ്റ് കൊടുക്കാൻ വേണമല്ലേ. തോപ്പുംപടി സെക്ടറിൽ സർവീസ് നടത്തുന്ന ജീവനക്കാർക്ക് നമുക്ക് അക്വിനാസ് കോളേജിന്റെ വാതിക്കയിൽ വിദ്യാർത്ഥികൾ സ്കൂൾ സമയങ്ങളിൽ വിദ്യാർത്ഥികളെ കയറ്റി ഇറക്കേണ്ടതാണെന്നുള്ളൊരു നിർദ്ദേശം ഞാൻ അവർക്ക് കൊടുക്കാം. ഇപ്പം കാലിക്കൊരിക്കലും അവർ അങ്ങനെ ചെയ്യത്തില്ല. ഈ പറഞ്ഞ അനിയന്ത്രിതമായ തിരക്ക് വരുമ്പോൾ ചിലപ്പോൾ ഈ അകത്തിരിക്കുന്ന കണ്ടക്ടർ ഇവർക്ക് ഇത്രയും ടിക്കറ്റ് കൊടുക്കുകയും വേണ്ടേ. മനഃപൂർവ്വം അവരത് ചെയ്യത്തില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ നിർദ്ദേശം, മുകളിൽ നിന്നുള്ള നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം ജീവനക്കാർ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നതാണ്. എഡിറ്റർ ഡെഡായിട്ട് വണ്ടി ഫുള്ള് പോകരുതെന്നും ഡെഡ് ട്രിപ്പുകൾ ഒഴിവാക്കണമെന്നും ഇതെല്ലാം പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ് നമ്മളിപ്പോഴേ. അപ്പോൾ തീർച്ചയായിട്ടും യൂണിറ്റ് ഓഫീസർക്ക് കൊടുക്കാം, അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് കൊടുക്കാം.
ചേർത്തല KSRTC ഡിപ്പോയിലെ സാജൻ നൽകിയ മറുപടി പ്രകാരം KSRTC ഡിപ്പോയിലെ യൂണിറ്റ് ഓഫീസർക്കോ അസിസ്റ്റന്റ് ട്രാൻസ്പോർട്ട് ഓഫീസർക്കോ ഒരു പരാതി ഇത് സംബന്ധിച്ച് നിങ്ങൾ ഉടനടി നൽകുക. താങ്കളോടൊപ്പം മറ്റു കുട്ടികളും കൂടി ഉണ്ടെങ്കിൽ അവരും കൂടെ ചേർന്ന് ഒരു പരാതിയായി നൽകിയാൽ വളരെ ഉചിതമായിരിക്കും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം TP Rajesh, സഹായം നീതി MS.
നിയമവേദി.
അവതരണം Akashvani Kochi FM 102.3.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi 21.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ 8:05-നും ഞായറാഴ്ചകളിൽ രാത്രി 9:30-നും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi FM YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.